ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എത്ര വലിയ അളവുള്ള കുർത്തിയും നമ്മുടെ അളവിലാക്കി മാറ്റാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ഒരു ബ്ലൗസോ ചുരിദാറോ വെട്ടി സ്റ്റിച്ച് ചെയ്ത് നമുക്ക് പൈസ കിട്ടുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഇങ്ങനത്തെ ഓൾട്രേഷനുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പം മെറ്റീരിയൽ എടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ റെഡിമെയ്ഡാണ് എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് എടുക്കുമ്പോൾ ഉറപ്പായിട്ട് അവർക്ക് ഷേപ്പാക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ നമുക്ക് ഷേപ്പാക്കാൻ കിട്ടുമ്പോൾ അവർക്ക് വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ ഇപ്പം എനിക്ക് വരുന്നത് തന്നെ ഈ ഓൾട്രേഷൻ വരുമ്പോൾ അവർ പറയുകയാണ്, ഞാൻ കടയ്ക്ക് പോയിട്ട് ഏത് അളവ് വേണമെങ്കിൽ എടുക്കാം, എനിക്ക് ചേച്ചി ചെയ്ത് തരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, കറക്റ്റായിട്ട് എൻ്റെ അളവിലേക്ക് ചെയ്ത് തരുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഏത് സൈസ് വേണമെങ്കിൽ എടുക്കും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് പകുതി ആൾക്കാരും കൊണ്ടുവന്ന് തരുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ആദ്യം നമുക്ക് ഷോൾഡറാണ് കേട്ടോ ശരിയാക്കേണ്ടത്. പൊതുവേ റെഡിമെയ്ഡിൽ വരുന്ന കുർത്തികളിൽ ഷോൾഡർ നല്ല ഇറക്കം ഉണ്ടാവും. അപ്പോൾ അതാദ്യം നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം ബാക്കി ചെസ്റ്റും ഹിപ്പൊക്കെ ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മൾ ആ കുർത്തിയിലുള്ള രണ്ട് സ്ലീവും തനിയെ മാറ്റി വെക്കണം. ഓവർലോക്ക് ഉണ്ടെങ്കിൽ ഓവർലോക്കും സ്റ്റിച്ചും കൂടി പിരിച്ചിട്ട് നല്ല വൃത്തിക്ക് തന്നെ പിരിക്കണം കേട്ടോ, പുറത്ത് കൊടുക്കണതാണെങ്കിൽ. അതേപോലെ പിരിച്ചിട്ട് രണ്ട് സ്ലീവും തനിയെ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഷോൾഡർ കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് കുർത്തീനെ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുക. ഫോൾഡ് ചെയ്യുമ്പോൾ കുർത്തിയുടെ സെൻറ്റർ ഭാഗം ബാക്കും ഫ്രണ്ടും സെയിമായിട്ട് നിൽക്കണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. കറക്റ്റാക്കി ഷോൾഡറിൻ്റെ അവിടെയും കൈക്കുഴിയുടെ അവിടെയും ഷേപ്പിൻ്റെ സൈഡൊക്കെ കറക്റ്റാക്കി വെക്കുക. പുതിയതായതുകൊണ്ട് അയൺ ചെയ്യേണ്ട ആവശ്യം വരില്ല. അതോ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കയറി ഇറങ്ങി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ആയതുകൊണ്ട് അവർ ഒരുമിച്ച് വെച്ചിട്ടായിരിക്കും കട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വേരിയേഷനൊക്കെ വരും ക്ലോത്തിൽ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് വൃത്തിയായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ നാല് ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അളവാണ് കേട്ടോ. നമുക്ക് കൈക്കുഴിയുടെ അവിടെ മാത്രം തയ്യൽ തുമ്പ് വിട്ടാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഷോൾഡർ അളവെടുക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ റെഡിമെയ്ഡ് കുർത്തി മടക്കിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്ക് നെക്കിൻ്റെ അവിടെ കറക്റ്റ് എത്രയാണ് അളവ് വേണ്ടതെന്നുള്ളത് നോക്കുക. നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ഫോ നാല് ഫോൾഡ് ചെയ്തിട്ട് തുണീനെ മാർക്ക് ചെയ്യുമല്ലോ, അതേപോലെ തന്നെ ഇതിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ നെക്കിൻ്റെ അവിടെ കറക്റ്റ് ആ ടേപ്പ് വെക്കുക. വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ വെക്കേണ്ട, ആറരയാണോ ഏഴാണോ എന്നുള്ളത് നോക്കിയിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മുകളിൽ ചെയ്ത അതേ മാർക്കിങ് തന്നെ താഴെ കഴുത്തിൻ്റെ താഴെയും, അതായത് നമുക്ക് ആ ലൈന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇവിടെ ഇറക്കം ഞാൻ ഏഴരയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ ഏഴര ഓൾറെഡി റെഡിമെയ്ഡിലുള്ള അതേ അളവാണ് എടുക്കുന്നത്. ഇതേ നിങ്ങൾ ഇതെനിക്ക് ഡബിൾ എക്സലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ത്രിബിൾ എക്സലോ അല്ല അതിൻ്റെ മുകളിലേക്കുള്ള അളവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആറ് ഇപ്പം ഞാൻ എടുത്ത ഏഴര എന്നുള്ളത് നിങ്ങൾക്ക് കുറയ്ക്കുക കുറയ്ക്കുക. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ നല്ല പീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ കൈക്കുഴി വരയ്ക്കാനുള്ള മെറ്റീരിയൽ അവിടെ അതിലുണ്ടാവും. ഇതിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല ഡബിൾ എക്സൽ ആയതുകൊണ്ട്. അപ്പം ഞാൻ അതേ ഏഴര തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ നോർമലി എപ്പോഴും ചെയ്യുന്ന പോലെ അതിനൊരു ബോക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ബോക്സ് ആക്കി എടുത്തിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെ ഇതിലും ആ കോർണറിൻ്റെ അവിടെ നിന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ കൈക്കുഴി വരച്ചെടുക്കുക. അതിന്നും ഒരു അര ഇഞ്ച് താത്തിയിട്ട് ഫ്രണ്ടിലേക്കുള്ള കൈക്കുഴിയും നമുക്ക് വരച്ചെടുക്കുക. പിന്നെ അത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ബാക്ക് കൈക്കുഴി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഷേപ്പൊക്കെ മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ടത്തെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ആദ്യം നമ്മൾ ബാക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അടുത്തായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെയും ഷേപ്പൊക്കെ മാർക്ക് ചെയ്തെടുക്കുക. അതിന് തുണീനെ ഇതേപോലെ നിവർത്തിയിടുക കേട്ടോ. നിവർത്തിയിട്ടിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ പത്തൊമ്പതാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ഇത് മാർക്ക് ചെയ്യുമ്പോൾ രണ്ട് സൈഡും സെയിം അളവ് തയ്യൽ തുമ്പ് വിടാൻ ശ്രദ്ധിക്കുക കേട്ടോ. തെറ്റി, അതായത് സെൻറ്ററിൽ ഡിസൈൻ വരുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കറക്റ്റ് സെയിം തയ്യൽ തുമ്പ് വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സെൻറ്ററിൽ നിൽക്കാതെ ചെരിഞ്ഞ പോലെ നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഷേപ്പിൻ്റെ അവിടെ പതിമൂന്നര പതിനാല് എത്ര വേണമെങ്കിൽ ലെങ്ത്ത് എടുക്കുക, ഷേപ്പ് ലെങ്ത്ത്. എന്നിട്ട് ഞാനിവിടെ പതിനാലാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പ് ലെങ്ത്ത് പതിനാലും ഷേപ്പിൻ്റെ വീതി വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. ഇതിലും അതേപോലെ സെയിം രണ്ട് സൈഡും ഒരേ അളവ് തയ്യൽ തുമ്പ് വിടാൻ ശ്രദ്ധിക്കുക. വേസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നോക്കുക കേട്ടോ. റെഡിമെയ്ഡ് കുർത്തിത്തെ അതേ അളവ് മതിയെങ്കിൽ നിങ്ങൾ സ്ലിറ്റിൻ്റെ അവിടെ അവർ സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചിലൂടെ തന്നെ ലൈന് വരച്ചെടുക്കുക. അതെല്ലാം അവിടെയും ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് അളവ് ഈ അളവ് മതി. അപ്പോൾ ഞാൻ അവർ സ്റ്റിച്ച് ചെയ്ത അതേ അളവിൽ നിന്നും വേസ്റ്റ് ലൈ വേസ്റ്റിൻ്റെ മാർക്കിൻ്റെ അവിടേക്കും അവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അവിടേക്കും ഇതേപോലെ ഷേപ്പ് ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ വരച്ചു കൊടുക്കുക. അല്ല നിങ്ങൾക്ക് സ്ലിറ്റിൻ്റെ അവിടെയും ഷേപ്പ് വേണം, ഇത് നല്ല വീതിയുള്ള തുണിയാണ്, അതായത് അളവ് കൂടുതലുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്നുള്ളതും പിന്നെ സ്ലിറ്റിൻ്റെ വിത്തും നമുക്ക് ഇതേപോലെ ഹിപ്പിൻ്റെ അവിടെ ചെയ്ത പോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഈ ലൈനിൽ നിന്ന് വേസ്റ്റിലേക്ക് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ താഴെയും നമുക്ക് ഇത് ഒരുപാട് വീതി കൂടിയ പീസാണെന്നുണ്ടെങ്കിൽ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ ഒരു ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതല്ലെങ്കിൽ ചെറിയൊരു അര ഇഞ്ചും ഒരു ഇഞ്ച് വ്യത്യാസമുള്ള ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർ സ്റ്റിച്ച് ചെയ്ത് അതിന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അടിച്ചാൽ മതി കേട്ടോ. പിരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒന്നും കൂടി ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡ് നമുക്ക് ചെയ്യാം കേട്ടോ. വീതിയുള്ള തുണിയാണെങ്കിൽ, അല്ല വയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഹിപ്പിൻ്റെ അവിടെയും ചെസ്റ്റിൻ്റെ അവിടെയും ഷോൾഡറിൻ്റെ അവിടെയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ വേണം ഉള്ളവർക്ക് ഇതേപോലെ താഴെ സ്ലിറ്റിൻ്റെ അവിടെയും മടക്കി അടിക്കുക. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ മാർക്കിങ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടത്തെ കൈക്കുഴിയും കൂടി വെട്ടണമല്ലോ. അപ്പോൾ ആ കൈക്കുഴിയും കൂടി ഒന്ന് വെട്ടി മാറ്റുക കേട്ടോ. നമ്മൾ നേരത്തെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ച ആ കൈക്കുഴിയിൽ വെട്ടിയെടുക്കുക. നല്ല ഇവിടെ ഒരു ചുരുക്കവും വേണ്ട വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കറക്റ്റ് ഈ കൈക്കുഴിയുടെ ഭാഗത്തത്തെ അളവുണ്ടല്ലോ ഫ്രണ്ടിൽ, ആ വലത്തെ കൈക്കുഴിയിൽ നിന്ന് ഇടത്തെ കൈക്കുഴി വരെയുള്ള അളവ് നിങ്ങൾ അളവെടുത്ത ശേഷം ചെയ്യുകയാണെങ്കിൽ ചുളിവൊന്നുമില്ലാതെ ഒന്നും കൂടി ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫ്രണ്ടത്തെ കൈക്കുഴി ഇതേപോലെ വെട്ടി മാറ്റുക. ഇനി നമുക്ക് ചെയ്യാന്നുള്ളത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് ഇപ്പോൾ ഇതിലെനിക്ക് സ്ലീവ് ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ലെങ്ത്ത് കൂട്ടിയിട്ടില്ലല്ലോ, കൈക്കുഴിയുടെ ലെങ്ത്ത് കൂട്ടാത്തതുകൊണ്ട് നമുക്ക് സ്ലീവ് അതേപോലെ അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. അല്ല നിങ്ങൾ ലെങ്ത്ത് കൈക്കുഴിയുടെ ലെങ്ത്തും കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സ്ലീവിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ കളർ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോൾ വേറെയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൈക്കുഴിയുടെ വീതി കുറച്ചിട്ടുണ്ട് കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് സ്ലീവ് വെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഗ്യാപ്പ്, അതായത് നമ്മൾ വളച്ച ആ ഗ്യാപ്പ് ആ കൈക്കുഴിക്ക് അഡ്ജസ്റ്റായിട്ട് കറക്റ്റ് വന്നോളും സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്യുക. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് അറിയുമല്ലോ. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കുക. സ്ലിറ്റ് അടിക്കുന്നവർക്ക് സ്ലിറ്റും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. തുടക്കക്കാർക്ക് ഇങ്ങനെ നമ്മൾ ഓൾട്രേഷനിൽ നിന്ന് തുടങ്ങിയാൽ നമുക്ക് നല്ലോണം തന്നെ മണി ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ.